സംഹാര സാരം കവിത. സംഹാരതാണ്ഡവമെങ്ങും മുഴങ്ങുന്നു, സംഹാരതാണ്ഡവം എങ്ങും തുടരുന്നു. സംഹാരതാണ്ഡവം നിർത്തുവാനെത്തുന്ന സംഹാരരംഗങ്ങളെങ്ങും തിളങ്ങുന്നു. സംഹാരസങ്കരം കാണുവാനാശിച്ചു നാമെല്ലാം നമ്മുടെ ഉള്ളിൽ പിറക്കുന്നു, വീണ്ടും ജനിക്കുന്നു, വീണ്ടും ജനിക്കുന്നു. സംഹാരതാണ്ഡവമില്ലാത്ത നാളത്തെ നാടിനെ കാണുവാൻ. സംഹാരതാണ്ഡവം ഇല്ലാതെയാക്കുവാൻ നാട്ടിൽ മൃഗങ്ങളെ കൊല്ലുന്നു ചൊല്ലുന്നു. നാട്ടിൽ മൃഗങ്ങളെ കൊല്ലല്ല എന്തിനു നാട്ടിലെ ജീവികളൊന്നിനെയും. നാട്ടിലെ ജീവികളൊന്നിനെയും അല്ല കാട്ടിലെ ജീവികളൊന്നിനെയും കൊല്ലാൻ മടിക്കാത്ത നാളെ തൻ നന്മയെ കാണാൻ മടിക്കണോ? വേണ്ടേ വേണ്ടേ. കൊല്ലാൻ മടിക്കാത്ത നാളെയെ നമ്മൾക്ക് വേണ്ടയേ വേണ്ട വേണ്ട വേണ്ട. കാട്ടിൻ പ്രഭുക്കളെ നാട്ടിൽ നാം കാണുമ്പോൾ, നാട്ടിൻ പ്രഭുക്കളെ നാട്ടിൽ നാം കാണുമ്പോൾ, കാട്ടിൻ മൃഗങ്ങളെ നാട്ടിൽ നാം കരുതുമ്പോൾ, വീട്ടിൻ മൃഗങ്ങളെ വീട്ടിൽ നാം കരുതുമ്പോൾ, നാട്ടിൻ നന്മകൾ കാണാതെ പോകൊല്ലേ. കാട്ടിൻ മൃഗങ്ങളെ കൊല്ലാതെ നമ്മൾക്ക് വീട്ടിൻ മൃഗങ്ങളെ പോറ്റുവാൻ പറ്റുമോ? കാട്ടിൻ മൃഗങ്ങളീ നാട്ടിൽ കയർക്കുമ്പോൾ വീട്ടിൻ മൃഗങ്ങൾ മരിച്ചു വീഴും ദൃഢം. വീട്ടിൻ മൃഗങ്ങൾ മരിച്ചു വീഴുമ്പോഴും കാട്ടിൻ മൃഗങ്ങളെ രക്ഷിക്കാൻ നമ്മൾക്ക് കടമയുണ്ടോ? ഇല്ലേ ഇല്ലേയുണ്ടോ ഉണ്ടോ? ഉത്തരം ചൊല്ലുവാനാളല്ല ഞാനിന്നും. ഓർക്കുക, നമ്മുടെ മുമ്പിലിരിക്കുന്ന ഏതു വിത്തിനും ആയുസുണ്ട്. ഏതു പഴങ്ങൾക്കുമുള്ളിൽ വസിക്കുന്ന വിത്തുകൾക്കും മുള പൊട്ടുവാൻ മോഹമുണ്ട്. വിള വിത വിത്തിനും മൊട്ടുവാൻ മോഹമുണ്ട്. വിത മൊത്തി വിത മൊട്ടിനും മുള പൊട്ടുവാൻ മോഹമുണ്ട്.
ഹിംസത്വമെന്നതു നമ്മുടെ മുമ്പിലോ ഹിംസത്വമെന്നതു പണ്ടു ജനിച്ചതോ? എന്തെങ്കിലും ആട്ടെ എവിടെങ്കിലും ആട്ടെ, ഓർക്കുക ഓരോ വിത്തിൻ്റെയുള്ളിലും ഇന്നും എന്നും തുടിപ്പതു ജീവൻ്റെ സമരങ്ങൾ. ഇന്നും എന്നും തുടിച്ചതും തുടിപ്പതും തുടിക്കാനിരിക്കുന്നതും ജീവൻ്റെ മർമ്മരം. ജീവനെ തള്ളിക്കളഞ്ഞിട്ട് ഹിംസതൻ ലോകത്തെ ഹിംസിക്കുവാനിന്ന് ആർക്കും കഴിവില്ല. ഓർക്കുക ഓർക്കുക നാടിൻ പ്രഭുത്വം ഓർക്കുക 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 ഓർക്കുക.